ബിജെപി വണ്ടൻമേട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ ജന്മദിനാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കുമാർ ഉദ്ഘാടനം ചെയ്തു.
പരിപാടിയുടെ ഭാഗമായി വണ്ടൻമേട് ടൗണിൽ സ്ഥാപിച്ചിരിക്കുന്ന ഡോക്ടർ ബി ആർ അംബേദ്കറുടെ പ്രതിമയിൽ പുഷ്പഹാരം അർപ്പിച്ചു. ബി ജെ പി വണ്ടൻമേട് മണ്ഡലം പ്രസിഡന്റ് പി യു ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കുമാർ ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യത്തിന് ശേഷം ബി ആർ അംബേദ്കറുടെ ജന്മദിനത്തോടനുബന്ധിച്ച് എല്ലാ രാഷ്ട്രീയക്കാരും കേവലം വോട്ടിന് വേണ്ടി മാത്രമാണ് അദ്ദേഹത്തെ ആരാധിച്ചു വരുന്നത്. നേരെ മറിച്ച് അദ്ദേഹത്തിന്റെ ആശയവും ആദർശവും ജനഹൃദയങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ ബാബാ സാഹേബ് അംബേദ്കറുടെ ജന്മദിനത്തോടനുബന്ധിച്ച് ഏപ്രിൽ മാസം പതിനാലാം തീയതി ലോകമൊത്തം അംഗീകരിക്കുന്ന ഭരണഘടനാ ശില്പിയായ അംബേദ്കറുടെ ജന്മദിനത്തോടനുബന്ധിച്ച് അവധി ദിവസമായി പ്രഖ്യാപിച്ച ചരിത്രമാണ് ഇന്ന് നമ്മൾ നടത്തിയിട്ടുള്ളത്.
ബി ജെ പി വണ്ടൻമേട് മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ എസ് സിജു ഭരണഘടന ആമുഖം ചൊല്ലിക്കൊടുത്തു. സംവരണ സംരക്ഷണ സേന യൂണിറ്റ് സെക്രട്ടറി എ മുരുകൻ, സജീവ് വട്ടപ്പാറ, കെ ആർമുഖം തുടങ്ങിയവർ സംസാരിച്ചു.